ചേലക്കരയിലെ ചെക്കന്മാരൊക്കെ ഇപ്പൊ ക്ലാസ്സാട്ടാ. അതിനൂതന ഹൈടെക് സാങ്കേതിക വിദ്യകളോടെ വൻ നഗരങ്ങളെപ്പോലും വെല്ലുന്ന സൗകര്യങ്ങളുമായി നമ്മുടെ ചേലക്കരയിൽ Naturals Beauty Parlour, Doctor Tower, near bus stand, Chelakkara.
പഴയന്നൂർ ഭഗവതി ക്ഷേത്രത്തിലെ നിറമാല മഹോത്സവം നവംബർ പതിനാലിന് നടക്കും. അഞ്ച് ഗജവീരന്മാരും പ്രമുഖ വാദ്യ കലാകാരന്മാരും നിറമാലയിൽ അണിനിരക്കും.
സ്നേഹ സൗഹാർദ്ദ ആഹ്ലാദങ്ങൾ ഒത്തുചേരുന്ന പഴയന്നൂർ ഭഗവതി ക്ഷേത്രത്തിലെ നിറമാല മഹോത്സവം നവംബർ പതിനാലിന് വെള്ളിയാഴ്ച ആഘോഷിക്കും. കൊച്ചിൻ ദേവസ്വം ബോർഡിന് കീഴിലുള്ള ക്ഷേത്രത്തിൽ ഉപദേശക സമിതിയുടെ നേതൃത്വത്തിലാണ് എല്ലാ വർഷവും നിറമാല മഹോത്സവം നടത്തുന്നത്. പുലർച്ചെ മൂന്നിന് പള്ളി ഉണർത്തൽ, വിളക്കുവെപ്പ്, നട തുറക്കൽ എന്നിവയ്ക്ക് ശേഷം നാല് മണി മുതൽ ആറു മണിവരെ ക്ഷേത്രം പാട്ടുകൊട്ടിലിൽ വടക്കഞ്ചേരി അഞ്ചുമൂർത്തി മംഗലം ശ്രീ ശാസ്ത ഭജന മണ്ഡലിയുടെ നേതൃത്വത്തിൽ ഭജനയും സോപാന സംഗീതവും നടക്കും. രാവിലെ എട്ട് മുതൽ പത്ത് മണിവരെ മേളത്തോടുകൂടിയ ശീവേലി എഴുന്നള്ളത്തും പന്തീരടി പൂജ, ഉച്ചപൂജ, തുടർന്ന് പ്രസാദൂട്ടും നടക്കും. പതിനൊന്ന് മണിക്ക് തിരുവില്വാമല മാളവിക എച്ച് വാര്യരുടെ അവതരണത്തിൽ കല്യാണ സൗഗന്ധികം ഓട്ടംതുള്ളൽ അരങ്ങേറും. ഉച്ചയ്ക്ക് രണ്ടിന് കാഴ്ച ശീവേലി, പഞ്ചവാദ്യം മേളം സമേതം നടക്കുമ്പോൾ പഴയന്നൂർ ശ്രീരാമൻ എന്ന ഗജവീരൻ തിടമ്പേറ്റുന്ന മഹോത്സവത്തിൽ അഞ്ച് ഗജവീരന്മാരും പ്രമുഖ വാദ്യ കലാകാരന്മാരും അണിനിരക്കും. വൈകുന്നേരം അഞ്ചര മുതൽ വിളക്കുവെപ്പ്, ദീപാരാധന, നാഗസ്വരം എന്നിവയും തിരുവില്വാമല ജയൻ പൊതുവാൾ, പുതുക്കോട് അഭിലാഷ് മാരാർ എന്നിവരുടെ ഡബിൾ തായമ്പകയും നിറമാലയ്ക്ക് പ്രൗഢി നൽകും. തിരുവനന്തപുരം ഡാൻസ് അക്കാദമി അവതരിപ്പിക്കുന്ന സീതാരാമായണം ബാലയും ഭക്തിസാന്ദ്രമായ മുഹൂർത്തങ്ങൾ ഭക്തർക്ക് സമ്മാനിക്കും. രാത്രി പതിനൊന്നിന് കേളിപ്പറ്റ്, ശീവേലി, പഞ്ചവാദ്യം, തൃപ്പുക എന്നിവയോട് കൂടിയാണ് ഈ വർഷത്തെ നിറമാല ആഘോഷത്തിന് സമാപനമാകുന്നത്. നിറമാല മഹോത്സവത്തിനായി ഭക്തജനങ്ങളുടെ സഹായ സഹകരണങ്ങൾ ക്ഷേത്ര ഉപദേശക സമിതി ട്രഷറർ എസ് നാരായണദാസ് അഭ്യർത്ഥിച്ചു. ജോയിന്റ് സെക്രട്ടറി ബാബു എൻ സന്നിഹിതനായിരുന്നു.
നമസ്കാരം. എല്ലാ വർഷത്തെയും പോലെ ഈ വർഷവും പഴയന്നൂർ ഭഗവതി ക്ഷേത്രത്തിലെ നിറമാല നവംബർ പതിനാലിന് തുലാം ഇരുപത്തിയെട്ടിന്, അതായത് എല്ലാ വർഷത്തെയും പോലെ തുലാം അവസാന വെള്ളിയാഴ്ച ആഘോഷിക്കുകയാണ്. അതിന് മുന്നോടിയായിട്ടുള്ള സപ്താഹ പാരായണം ഇന്നലെ മഹാത്മ്യത്തോടെ ആരംഭിച്ചു. വടക്കഞ്ചേരി ശ്രീമതി തുളസി ബാലകൃഷ്ണനാണ് യജ്ഞാചാര്യ. പാരായണം ചെയ്യുന്നത് യമുന പഴയന്നൂർ. തുടർന്ന് നവംബർ പതിമൂന്നിന് സപ്താഹം അവസാനിക്കും. നവംബർ പതിനാല് പള്ളിയുണർത്തോടുകൂടി നിറമാല ആരംഭിക്കുകയും ചെയ്യും. നിറമാലയിൽ ആദ്യമായിട്ട് നമ്മൾ എല്ലാ വർഷത്തെയും പോലെ ഭജന, അത് ശാസ്താ ഭജന മണ്ഡല വടക്കഞ്ചേരി. തുടർന്ന് സോപാനം, അത് കുമാരി കാർത്തിക എച്ച് വാര്യർ ഗായത്രി ഇവരാണ് അവതരിപ്പിക്കുന്നത്. അതിനുശേഷം എല്ലാ ഗംഭീരമായ ശിവേലി മേളത്തോടുകൂടി ഗുരുവായൂർ ഗോപനാണ് അതിന് പ്രമാണം വഹിക്കുന്നത്. ശേഷം ഓട്ടം തുള്ളലുണ്ട്. ഓട്ടം തുള്ളൽ ഏതാണ്ട് പതിനൊന്ന് മണി പതിനൊന്നരയോട് കൂടി ഉണ്ടാവും. മാളവിക എച്ച് വാര്യരാണ് ഓട്ടംതുള്ളൽ അവതരിപ്പിക്കുന്നത്. ശിവേലിയുടെ കഴിഞ്ഞു കഴിഞ്ഞാൽ ഓട്ടംതുള്ളൽ തുടങ്ങിയതിന് ശേഷം ഗംഭീരമായൊരു അന്നദാനം ഞങ്ങൾ ഉപദേശക സമിതി ഏർപ്പെടുത്തിയിട്ടുണ്ട്. അതിനുശേഷം ഉച്ച കഴിഞ്ഞ് രണ്ട് മണിക്ക് ശിവേലി, അത് മേള പഞ്ചവാദ്യ മേളത്തോടു കൂടി, പഞ്ചവാദ്യം അഞ്ച് ആനയും പഴയന്നൂർ ശ്രീരാമൻ തിടമ്പേറ്റി അഞ്ചാനകളോടെ ഗംഭീരമായ പഞ്ചവാദ്യത്തോടു കൂടി കരിയന്നൂർ നാരായണ നമ്പൂരിയുടെയും കുട്ടിനാരായണന്റെയും മേളപ്രമാണത്തിൽ രണ്ട് മണിക്ക് അമ്പലമുറ്റത്ത് പഞ്ചവാദ്യം അരങ്ങേറും. അതിനുശേഷം മേളത്തോടു കൂടി അകത്തേക്ക് പോയും. പിന്നീട് വൈകുന്നേരം ശ്രീ ഭദ്ര പഴയന്നൂർ അവതരിപ്പിക്കുന്ന തിരുവാതിര കളി. അതിനുശേഷമാണ് നമ്മുടെ പ്രധാനപ്പെട്ട ഒരു പരിപാടി. പഴയന്നൂർ തന്നെയുള്ള അഭിലാഷ് മാരാരും ജയൻ മാരാരും തിരുവല്ല ജയൻ ജയൻ പൊതുവാളും ചേർന്ന് ഒരു ഗംഭീര ഡബിൾ തായമ്പകയുണ്ട്. തുടർന്ന് തിരുവനന്തപുരം ഡാൻസ് അക്കാദമി അവതരിപ്പിക്കുന്ന വളരെ പ്രൊഫഷണലായ ഒരു ബാലയോട് കൂടിയാണ് ഇപ്രാവശ്യത്തെ നിറമാല പരിപാടികൾ അവസാനിക്കുന്നത്.
C C V news Pazhayannur.